കണക്കുകളും ഭദ്രാസന മെത്രാപ്പോലിത്തയായിട്ട് എന്താണ് ബന്ധം? കണക്ക് ഭദ്രാസന ഓഫീസിലല്ലേ?
അതാണ് ഇതൊരു കോൺസ്പിരസിയാണ്. ഈ കോൺസ്പിരസിയിൽ പല പ്രമുഖർ ഉണ്ട്. പണ്ട് ബോംബെയിൽ ആരെല്ലാം നടന്നിരുന്നു, പിന്നിൽ ഉണ്ടായിരുന്നു, അവർ തന്നെയാണ് ഇതിൻ്റെയും തിരക്കഥ രചിച്ചിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഭദ്രാസന മെത്രാപ്പോലിത്തയ്ക്കെതിരായ ഒരു നീക്കം ഉണ്ടെന്നാണോ ഈ പറയുന്നത്?
നീക്കമുണ്ട്.
എന്തിനാണ്? ഇപ്പം ഞാൻ എൻ്റെ ഒറ്റ ചോദ്യം, ഈ നല്ല രീതിയിൽ പോകുന്ന തലസ്ഥാന നഗരിയിലെ ഒരു ഭദ്രാസനമാണിത്, തിരുവനന്തപുരം ഭദ്രാസനം. അതിന് ചില ഭരണാധികാരികൾ ഭരിക്കുമ്പോൾ അവരുടെ കീഴിലുള്ള പ്രജകളെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഒരു ഭരണാധികാരിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
അത് ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ പറ്റില്ല.
ദൈവത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഭദ്രാസന മെത്രാപ്പോലിത്ത ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം കർക്കശമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളാണ്. ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിനകത്ത് ഉറച്ചു നിൽക്കുന്ന ആളാണ്. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണങ്ങളില്ല, ദുരാരോപണങ്ങൾ പലരെക്കുറിച്ചും ദുരാരോപണങ്ങളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ദുരാരോപണമില്ല. ഇദ്ദേഹം മോഷ്ടിച്ചതായിട്ട്, പണം മോഷ്ടിച്ചതായിട്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പൈസ കിട്ടുന്നത് പറയത്തില്ല.
ശത്രുക്കൾ പോലും പറയില്ല,
അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ സംരക്ഷിക്കുന്നെന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ പൈസ പോലും കൊണ്ടുവന്ന് പുള്ളി ഇതും ഇവിടെ ഭദ്രാസനത്തിന് വേണ്ടി ചിലവാക്കിയെന്നാണ് പറയുന്നത്.
എങ്ങും അടുപ്പിക്കില്ല. പുള്ളിയുടെ കുടുംബ വീട് പുള്ളിയുടെ മാതാപിതാക്കൾ പുള്ളിയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് പുള്ളിയുടെ കാലശേഷം ഈ സഭയ്ക്കാണ്. അതിപ്പോൾ ഒരു സെൻ്ററാക്കിയിരിക്കുന്നു. മലങ്കര നമ്മുടെ ഭദ്രാസനത്തിൻ്റെ ഒരു പൈസ പോലും ഇതിനു വേണ്ടി എടുത്തിട്ടില്ല. ആശ്രമം പണിതപ്പോഴോ പുള്ളിയുടെ വീട് നവീകരിച്ച് സഭയുടെ ഒരു മിഷൻ സെൻ്ററാക്കി മാറ്റിയപ്പോഴോ ഇനിയും ചാത്തന്നൂരെ
അതിനെക്കുറിച്ചൊക്കെ ഒരാക്ഷേപങ്ങൾ.
അതെല്ലാം പണിതപ്പോഴും ഒരു പൈസ പോലും ഭദ്രാസനത്തിൻ്റെ തൊട്ടിട്ടില്ല.
അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു ഭരണാധികാരിയാണ് ഇവിടുത്തെ ഭദ്രാസന മെത്രാപ്പോലിത്ത.
പുള്ളിക്ക്
അപ്പോൾ ആ ഭദ്രാസന മെത്രാപ്പോലിത്തയുടെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചിലർക്ക് ചില അതൃപ്തികളുണ്ടാവാം.
ഉണ്ടാകാം.
അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകൾ മാത്രമാണ്.
ഇതിൻ്റെ എല്ലാം പിന്നിൽ കാലാകാലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, അസോസിയേഷൻ തെരഞ്ഞെടുപ്പുകളിൽ തിരുമേനി എടുത്ത നിലപാടുകളാണ്. തിരുമേനി ശക്തമായ നിലപാടെന്നും സ്വീകരിക്കുന്നുണ്ട്. സീനിയർ മെത്രാപ്പൊലിത്തമാർ ഇന്ന് മലങ്കര സഭയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും സീനിയർ മെത്രാപ്പൊലിത്ത അഭിമന്യനായ ക്ലിമ്മീസ് തിരുമേനിയാണ്. അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു. ഇന്ന് ഏറ്റവും സീനിയർ മെത്രാപ്പൊലിത്ത ഗ്രിഗോറിയോസ് തിരുമേനിയാണ്.
ഗ്രിഗോറിയോസ് തിരുമേനിയേക്കാളും പിന്നെ സീനിയറാണ്.
മുമ്പ് ആരുമില്ല, അല്ല
കൂർലോസ് തിരുമേനിയൊക്കെ, അത്തനീസ് തിരുമേനി, കൂർലോസ് തിരുമേനി, നമ്മുടെ പിന്നെ ഐറേനിയസ്,
അവരൊക്കെ പുറകിലാണ്. അടുത്തത് ഐറേനിയസ് തിരുമേനിയാണ്, അതും കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ളവർ. അപ്പോൾ സീനിയേഴ്സായിട്ടുള്ള ഈ നാലോ അഞ്ചോ പേരുണ്ട്.
ഇവരെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ കാണും അവർ തമ്മിൽ.
ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, പക്ഷേ സീനിയേഴ്സാണ്. ഇവരിവരുടെ അഭിപ്രായങ്ങൾ പറയും. പല കാര്യങ്ങളിലും ഇവരിവരുടെ അഭിപ്രായങ്ങൾ പറയും. എല്ലാ കാര്യവും ഞാൻ തുറന്നു പറഞ്ഞാൽ അത് വലിയൊരു കോൺട്രവേഴ്സിയിലോട്ട് പോകും. എനിക്ക് തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഭദ്രാസനത്തിൻ്റെ കണക്ക് ചോദിക്കുന്നു, തുറന്ന പുസ്തകമാണ്.
അല്ല, അതിന് ഭദ്രാസനത്തിലെ കണക്കും
ബാബാ തിരുമേനിക്ക് തിരുമേനിയുമായി യാതൊരു ബന്ധവുമില്ല, തുറന്ന പുസ്തകമാണ്. ഇനി അഥവാ ഒരു സംശയമുണ്ടെങ്കിൽ ബാബാ തിരുമേനിക്ക് സഭയുടെ ഓഡിറ്ററുണ്ട്, ഒരു എക്സ്റ്റേണൽ ഓഡിറ്ററെ കൂടെ വെച്ചിട്ട് ഇത് മൊത്തം പരിശോധിക്കാം.
എത്ര വർഷത്തെ വേണമെങ്കിലും എനിക്കതെല്ലാം കമ്പ്യൂട്ടേഴ്സിലാണെന്ന് തോന്നുന്നു അവിടെ കിട്ടുന്നത്.
എത്ര വർഷത്തെ വേണമെങ്കിലും പരിശോധിക്കാം. എല്ലാം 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 ഒരു വൈദികനെ തന്നെ ഇരുത്തി നേരിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. സഭയുടെ എല്ലാ കാര്യങ്ങളും മുൻപേ നടക്കുന്ന ഒരു ഭദ്രാസനമാണ്. പിന്നെ തിരുവനന്തപുരം ഭദ്രാസനത്തിലേക്ക് ബാബാ തിരുമേനിക്ക് വേണമെങ്കിൽ ബാബാ തിരുമേനിയുടെ ഇപ്പം ഞാൻ കേൾക്കുന്നത് ഇവിടുന്ന് ഒരു സംഘം ആളുകൾ ബാബാ തിരുമേനിയോട് പറയുന്നു, തിരുവനന്തപുരം ഭദ്രാസനം ബാബാ തിരുമേനി ഏറ്റെടുക്കണം. സെൻറ്റ് ജോർജ് പള്ളി സഭയുടെ പള്ളിയാണ്, ബാവാപ്പറമ്പ് സെക്രട്ടേറിയറ്റിന് നേരെ മുമ്പിലാണ്, 63 സെൻറ്റ് സ്ഥലമുണ്ട്, അത് ബാബാ തിരുമേനി ഏറ്റെടുത്ത് അവിടെ ഒരു വലിയ അരമന പണിയണം എന്ന് ഒരു സമ്പന്നനായ ഒരു മാനേജിങ് കമ്മിറ്റി അംഗം പോയി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ എല്ലാം പിന്നിൽ
അല്ല, അതിനകത്ത് അങ്ങനെ ഒരു ഇപ്പം അങ്കമാലി ഭദ്രാസനം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അങ്കമാലി ഭദ്രാസനം ബാവ ഏറ്റെടുത്തിട്ട് അവിടുത്തെ ഭദ്രാസന മെത്രാപ്പോലിത്തയായിരുന്ന പോളികാർപ്പസ് തിരുമേനിയെ അസിസ്റ്റൻ്റായിട്ട് വെച്ചു. അതൊരു തെറ്റായ കീഴ്വഴക്കമല്ല. അതെന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മലങ്കര മെത്രാപ്പോലിത്ത ഏറ്റെടുക്കുന്നത്, കാതോലിക്ക ബാവ ഏറ്റെടുക്കുന്നത്,
ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് സുന്നഹദോസിൽ വന്ന് സുന്നഹദോസിൻ്റെ ആലോചന പ്രകാരം ഇവിടെയും അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രസം, ഈ കമ്മീഷൻ ചെയർമാനോ ഭദ്രാസന മെത്രാപ്പൊലീത്തായോ അറിയുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇപ്പോൾ അത് തെറ്റായ കീഴ്വഴക്കമാണ്.
അതൊരു തെറ്റായ കീഴ്വഴക്കം. അത് വളരെ തെറ്റാണ്. കാര്യം ഇതിപ്പം ഭദ്രാസന മെത്രാപ്പോലിത്തയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അറിയാതെ ഇത് കിട്ടിയ പാടെ കിട്ടാത്ത പാടെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത് അത് സഭ അന്വേഷിക്കണം. ആരാണത് ചെയ്തത്, എവിടെ നിന്നാണ് പോയത്?
ഒന്നത്. രണ്ടാമത്, ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു കാര്യം, പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്കാണ് ഗ്രിഗോറിയോസ് തിരുമേനി രാജി സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞൊരു കത്ത് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ആ കത്ത് ഒറിജിനലാണെങ്കിൽ പരിശുദ്ധ ബാബ തിരുമേനിക്ക് കൊടുത്ത ഒരു മെത്രാപ്പൊലീത്ത കൊടുത്ത കത്ത് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നു?
എങ്ങനെ പുറത്ത്? അതെ, അതന്നെയല്ല, അതിനകത്ത് സൈൻ ചെയ്തിട്ടില്ല.
അത് സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നടത്തുന്നത് എന്നിട്ട് വലിയ വ്യാപകമായ പ്രചരണം നടത്തുകയാണ്, വ്യാപകമായ പ്രചരണം. ഇപ്പോൾ തിരുവനന്തപുരം ഭദ്രാസന അരമന ഒരു സംഘം ആളുകൾ കൈയടക്കിയിരിക്കുക. ഭദ്രാസന സെക്രട്ടറി ഇപ്പോഴവിടെ വരുമ്പോൾ രണ്ടാളുകളെ കൊണ്ടുവന്നിട്ടാണ് നിർത്തുന്നത്. ഒരു സംഘം ആളുകളുമായി, സഭാവിശ്വാസി അല്ലാത്ത ഒരു സംഘം ആളുകളുമായിട്ടാണ് വരുന്നത്.
അതിന് അദ്ദേഹത്തിന് അംഗരക്ഷകരുണ്ടോ?
അംഗരക്ഷകരുണ്ട്. അത് ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. കഴിഞ്ഞ ദിവസം അവിടെ ഒരു മീറ്റിംഗ് കൂടി. ഞങ്ങളവിടെ വരുമ്പോൾ ഭദ്രാസന സെക്രട്ടറി അവിടെ ഇല്ല. ഞങ്ങൾക്ക് മുമ്പേ വന്ന ഭദ്രാസന പ്രതിനിധിയായ ഏബ്രഹാം സാമുവേലിനെ ഒരാൾ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇതൊന്ന് പറയുന്നു, എന്നാൽ അച്ഛൻ വരുമ്പോൾ ചോദിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അസഭ്യമാണ് ഇങ്ങനെ ഈ താടി രോമം പറിച്ചു കാണിച്ച് അസഭ്യം പറയുകയാണ് ഈ വൈദികൻ. എത്ര മോശമായ ഒരു കീഴ്വഴക്കമാണ്. നമ്മളെ പ്രൊവോക്ക് ചെയ്യാനാണ് പുള്ളി അത് ചെയ്തത്. കാരണം പ്രൊവോക്ക് ചെയ്തൊരു സംഘർഷം സൃഷ്ടിക്കുക എന്നുള്ളത് പുള്ളിയുടെ ലക്ഷ്യമായിരുന്നു. ഒരു വൈദികൻ കാസായും പീലാസായും എടുക്കേണ്ട കൈകൾ മുഖത്ത് വളർത്തിയിരിക്കുന്ന താടി പറിച്ച് ഇതിൻ്റെ ഒരു മോശം ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇതാണ് എനിക്ക് മെത്രാപ്പൊലീത്ത, കൂടെ നിൽക്കുന്നവനുമൊക്കെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ പിന്നത്തെ അവസ്ഥ എന്തുവാ?
അതിന് തെളിവുണ്ടോ?
അത് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ കേട്ടു നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അവിടെ നിന്നവരെ കൂടി നിന്നവരെല്ലാം കേട്ടു നിൽക്കുക.
നിലയ്ക്കൽ ഭദ്രാസനത്തിലെ നമ്മുടെ വാഴക്കുന്നം മാത്യൂസ് വാഴക്കുന്നം അച്ഛൻ സോഷ്യൽ മീഡിയയിലൂടെ മെത്രാപ്പോലിത്തെ അസഭ്യം പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള ചാർജ്.
അതെ,
അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തു. ഇത് അതിനേക്കാളും വലുതല്ലേ? ഒരു രോമം പറിച്ചിട്ട് അത്രേ പോലെ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലെ തെറിയും ഇവിടുത്തെ രോമവും.
കറക്റ്റ്. അപ്പോൾ ആ അച്ഛൻ അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താതെ ഒരു 2 വർഷമെങ്കിലും ഈ സർവീസിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ അച്ഛനത് പറയില്ല. ഒരു ഗുണ്ടയെ പോലെ ഒരു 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 വളരെ മോശം ബോഡി ലാംഗ്വേജ്. നിങ്ങൾ ഓർത്തോണം.
അല്ല, ഇതിനകത്തെ ഈ സംഭവം ഇത് പക്ഷേ ഞാൻ എങ്ങും കേട്ടില്ല.
ഈ
അത് യാഥാർത്ഥ്യമാണെങ്കിൽ എന്തുകൊണ്ടത് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് നിങ്ങൾക്ക് ഒരു പരാതി കൊടുത്തു?
പരിശുദ്ധ കാതോലിക്ക ബാബായിക്ക് പരാതി കൊടുക്കും. അതിനു മുമ്പ് തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞു.
കാരണം അവിടെ കൊച്ചച്ഛന്മാരൊക്കെയാണ് താമസിക്കുന്നത്. പലരും വരും, ഞങ്ങൾക്ക് അരമനയിൽ കയറി ചെല്ലണം, ഈ സമയത്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ഉന്നതങ്ങളിൽ പിടിയുണ്ടെന്നാണ്. ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗം എന്നെ 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉന്നതൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തി.
ഈ ഉന്നതങ്ങളിൽ പിടിയെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കഥയല്ല, നടന്ന സംഭവം. എൻ്റെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലെ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ അനിയൻ, അദ്ദേഹത്തെ എനിക്കൊന്ന് മദ്യപിച്ചിട്ടാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അവനെ മാറിയിക്കാനോ എന്താണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് മേളിപ്പിടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മേളിപ്പിടിയുണ്ടെന്ന് പറഞ്ഞപ്പം അന്നത്തെ SI പറഞ്ഞു, എന്നാൽ നീ മേളി പിടിക്കാൻ പറഞ്ഞു, എന്നാൽ നീ മേളി പിടിക്ക്. അപ്പോൾ എന്ന് പറഞ്ഞ ആ ഒരു കഥ ഞാൻ ഓർമ്മിക്കുക.
അല്ല,
പിന്നെ അവിടെ നടന്നതെന്ന് നമ്മൾ പറയണ്ടല്ലോ.
ഞാനും ആ കഥ തന്നെ പറയുന്നത്. മേളിൽ പിടിക്കാമെന്നവർ പിടിക്കട്ടെ. അത് ഒരു കാര്യം ഓർത്തുകൊണ്ട്, ഒരു വലിയ അവിശുദ്ധ ബന്ധമുണ്ട്. ഒരു സ്കാൻ, വ്യാപകമായ സ്കാനിങ് സെൻ്ററുകളുള്ള ഒരു വ്യക്തി, അതിസമ്പന്നനാണ്. അയാളാണ് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഇതേ ദിവസം ഞങ്ങൾ മീറ്റിംഗ് കൂടിയ അതേ ദിവസം ഉച്ചയ്ക്ക് 4:14-നും 4:15-നും അയാൾ എന്നെ വിളിച്ചു. ഞാൻ ഫോണെടുത്തില്ല, വെറുതെ ഒരു പ്രശ്നം സൃഷ്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഫോണെടുത്തില്ല. ഭീഷണിപ്പെടുത്താൻ തന്നെയാണ് വിളിച്ചത്. പരാതി നൽകിയിട്ടുണ്ട്. ബാബാ തിരുമേനിക്ക് ഈ അച്ഛനെക്കുറിച്ച് ഭദ്രാസന മെത്രാപ്പൊലീത്തായിക്കും ഞങ്ങൾ പരാതി നൽകുന്നുണ്ട്. അതിനു മുമ്പ് ലോ ആൻഡ് ഓർഡർ കീഴ്വഴക്കം ഉണ്ടല്ലോ, അതിന് പരാതി നൽകിയിട്ടുണ്ട്. കേട്ടത് ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, കേസ് കൊടുക്കട്ടെ, ആർക്കും കൊടുക്കാമല്ലോ, അതിനൊന്നും കുഴപ്പമില്ല, അന്വേഷണം നടക്കട്ടെ.
കേസ് ആർക്കും കൊടുക്കാം. ഇന്ത്യൻ പൗരനാണെങ്കിൽ ആർക്കാർക്കും.
എന്തായാലും ഒന്നുണ്ട്, ഒരു ഉന്നതനും ഒരു മുതലാളിയും വിരട്ടിയാലൊന്നും വിരളണമെങ്കിൽ 2005 ഗ്രിഗോറിയോസ് തിരുമേനി ഇവിടുന്ന് തിരിച്ചു പോകുമായിരുന്നു. ഇത് 2024 19 വർഷത്തോളമാകുന്നു അദ്ദേഹം ഇവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കേരളമാണ്, ഇവിടെ നിയമവാഴ്ച, തിരുവനന്തപുരമാണ്, ഇവിടെ നിയമവാഴ്ചയുണ്ട്.
തിരുവനന്തപുരമാണ്
ഇപ്പോൾ തലസ്ഥാന നഗരിയാണ്.
തലസ്ഥാന നഗരിയാ.
10-35 വർഷം CSIയിലും ബന്ദിക്കോസിലുമൊക്കെ നിന്നവർ വന്ന് ഈ പട്ടണത്തിൻ്റെ അടിയൊഴുക്കുകൾ എന്തെന്നറിയാൻ വയ്യാത്തവർ പലതും കാണിച്ചു കൂട്ടും. അതൊക്കെ അവർ കാണിച്ചു കൂട്ടിട്ട് അന്തിമ വിജയം സത്യത്തിനാണ് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
അന്തിമ വിജയം സഭയ്ക്കും ഭദ്രാസനത്തിനുമാണ്.
സഭയ്ക്കും ഭദ്രാസനത്തിനുമാണ്. അത് നമുക്ക് താമസിക്കാതെ തെളിയും. അതിശക്തനായ സഭയുടെ അതിശക്തമായ സഭയുടെ നേതൃത്വത്തിൽ ഈ ഭദ്രാസനം മുന്നോട്ട് പോകും. പിന്നെ കാതോലിക്ക ബാവായിക്ക് ഈ ഭദ്രാസനത്തിൽ ഒരാസ്ഥാനം വേണമെങ്കിൽ നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ നേരെ പുറകിൽ കാതോലിക്ക ബാവായ്ക്ക് വേണമെങ്കിൽ ആസ്ഥാനം പണിയാൻ സ്ഥലം കിടക്കുക, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കിടക്കുകയാണ്.
ഇവിടെ തൊട്ടപ്പുറത്തല്ലേ, അപ്പുറത്തല്ലേ,
ഇത് 125 വർഷം, 128 വർഷങ്ങൾ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് 125 വർഷമായി മധ്യതിരുവിതാംകൂറിൽ നിന്ന് വന്ന് താമസിക്കുന്നവർക്ക് ഇവിടെ ഒരു ആസ്ഥാനമുണ്ട്.
അല്ല ഒരു പകൽ വീട് പണിയുന്നതിന് തൊട്ടപ്പുറത്താ, അതിന് താഴെയല്ലേ
125 വർഷമായി. ഇത് ഞാനും ബെന്നിയും ഒന്നും വന്നുണ്ടാക്കിയതല്ല. ഇത് പുലിക്കോട്ടിൽ തിരുമേനിയുടെ കാലം മുതൽ പൂർവീകന്മാരുണ്ടാക്കിയ ഒരു സഭയാണ് തിരുവനന്തപുരത്തേത്.
പൂർവികന്മാർ നമ്മുടെ.
അത് വളരെ ശക്തമായി പോകും. പിന്നെ ഈ ഓലപ്പാമ്പും ഇന്നലെ പെയ്ത മഴയ്ക്ക് കിളിച്ച പണക്കാരനെയും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയൊന്നും ഞങ്ങൾ പേടിക്കത്തില്ല. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ എൻ്റെ രാഷ്ട്രീയം 3 തലമുറകൾക്ക് മുമ്പുള്ള രാഷ്ട്രീയമാണ്. അല്ലാതെ ഞാൻ ഇന്നലെ വന്നിട്ട് എനിക്കൊരു സ്ഥാനമാനത്തിന് വേണ്ടി രാഷ്ട്രീയം സ്വീകരിച്ച ആളല്ല. ഇനി മറ്റൊരാൾ വന്നതിൻ്റെ പേരിൽ ഇട്ടിട്ട് പോകത്തുമില്ല, അവിടെ തന്നെ ഉണ്ടാകും. എന്തും തിരുവനന്തപുരം ഭദ്രാസനം ഒറ്റക്കെട്ടായി. ഞാൻ സഭാപ്രവർത്തനം നിർത്തി മാറിയ ഒരാളെന്നുള്ളത് ബെന്നിക്കറിയാം. സഭാപ്രവർത്തനമേ വേണ്ട, പള്ളിയിൽ പോവുക തിരിച്ചു പോരുക എന്ന് ധരിച്ചതാണ്. അങ്ങനെ എന്നെപ്പോലെ ധരിച്ചിരുന്നവരൊക്കെ ഇപ്പം ഊർജ്ജസ്വലരായി രംഗത്ത് വന്നിരിക്കുന്നു.